ഹാളിറായ കഴിവുള്ള ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണെന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ ഇസ്ലാമിലേക്ക് വരണം.
എന്ത് സംശയം?
ഓക്കെ.
നിങ്ങളത് ശിർക്കാണെന്ന് വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ഇസ്ലാമിലേക്ക് വന്നേ.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. സൗദി അറേബ്യയിലെ ധാരാളം മഹാന്മാർ ഉൾപ്പെടുന്ന, ഷെയ്ഖ് ഇബ്നു ബാസ് പോലുള്ള ആളുകളൊക്കെ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയുടെ ഫത്വയാണ്. അതായത് ഫതാവ ലജിനത്തി ദായിമ, ഒന്നാം വോള്യം. ശരിക്കും ശ്രദ്ധിച്ചോ, ഇതിലെ 198-ാമത്തെ പേജിൽ നിന്നാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. പിന്നെ ഫത്വ നമ്പർ 16171. എന്താ ഫത്വ എന്നറിയോ? ഒരാൾ ചോദിക്കാണ്, ഒരാൾക്ക് സിഹർ ബാധിച്ചു. ആ സിഹർ ഇറക്കാൻ വേണ്ടി, സിഹർ അയാളിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി ഒരു ജിന്നിനോട് സഹായം ചോദിക്കാമോ? ഞാൻ ഈ അടുത്ത് മുജാഹിദ് ബാലുശ്ശേരിയെ ഫോൺ വിളിച്ചു പറഞ്ഞു, ഒരു ജിന്ന് ഹാദിറാണ്, അത് ഹയ്യാണ്, അതിനെ ഒമാനിലേക്ക് എത്തിക്കാൻ കഴിയും, അതിനോട് സഹായം ചോദിക്കാൻ പാടുണ്ടോ? അപ്പൊ അയാൾ എന്നോട് നിങ്ങളെ അഭിപ്രായം എന്താ? ഞാൻ പറഞ്ഞു ഷിർക്കാ. അപ്പൊ ഉടൻ എന്നോട് അയാൾ പറയാണ്, നിങ്ങൾ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് തിരിച്ചു വരണം. ഞാൻ ഷിർക്കാന്ന് പറഞ്ഞു. അപ്പോ കേരളത്തിലെ മുജാഹിദുകൾക്കിടയിൽ, അത് സലഫികളാട്ടെ, KNM ആട്ടെ, മർക്കസുദ്ദാവാട്ടെ, ആരാവട്ടെ, അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാം? ഗായിബായ ജിന്നിനോട് അത് കഴിവുള്ള വിഷയത്തിൽ പോലും സഹായം ചോദിക്കാൻ പാടില്ല, അത് ഷിർക്കാന്നുള്ള കാര്യത്തിൽ ഇവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഗായിബായ ജിന്ന്, ശ്രദ്ധിച്ചു കേട്ടോളെ. ഇനി ഖാദിറാണെങ്കിൽ പോലും ഗായിബാണെങ്കിൽ ഷിർക്കാണ്, അതിൽ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇനി ഈ ഫത്വ ഞാൻ വായിക്കാണ്, ഇതിന്റെ ചോദ്യത്തിന് ഉത്തരം വായിക്കാണ്. ഇതിൽ ഉത്തരം പറയാണ് അയാളുടെ ചോദ്യത്തിന്, ലാ യജൂസു അൽ ഇസ്തിആനത്തു, ലാ യജൂസു ഇസ്തിആനത്തു ബിൽ ജിന്നി വൽ ഗായിബി, ജിന്നിനോടും അദൃശ്യരായവരോടും സഹായം ചോദിക്കുന്നത് പാടില്ല. ലിഅന്ന ഹാദാ മിന ശിർക്കി ബില്ലാഹി അസ്സ വജല്ല, കാരണം അത് അള്ളാഹുവിന്റെ ശിർക്ക് വെക്കലാണ്. ലിഅന്ന ഇസ്തിആനത്ത ഇബാദത്തു, കാരണം സഹായഘട്ടം എന്നത് ആരാധനയാണ്. ലാ യജൂസു സർഫുഹാ ലിഗൈരില്ലാഹി ലാ മിനൽ ജിന്നി വലാ മിനൽ ഇൻസി വലാ മിനൽ മലായികത്തി വലാ ഗൈരി. അത് ജിന്നാവട്ടെ, മനുഷ്യനാവട്ടെ, മലക്കാവട്ടെ, മറ്റുള്ളവരാവട്ടെ, അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യുന്നത് ശിർക്കാണല്ലോ. അത് അള്ളാഹുവിലല്ലാത്തവർക്ക് പാടില്ല ഇബാദത്ത്. ഇല്ലാ മഅൽ ഖാദിരിൽ ഹയ്യിൽ ഹാളിർ, അതായത് ഹയ്യായ ഹാളിറായ ഖാദിറായവരോടല്ലാതെ, മിനൽ ഇൻസി മനുഷ്യരിൽപ്പെട്ട എന്ന് പ്രത്യേക ഇതിൽ പറഞ്ഞു. മിനൽ ഇൻസി മനുഷ്യരിൽപ്പെട്ട, ഫീമാ യഖ്ദിറു അലൈഹി അവർക്ക് കഴിയുന്ന കാര്യം, മനുഷ്യർക്ക് കഴിയുന്ന ഹയ്യായ ഹാളിറായ ഖാദിറായ മനുഷ്യനോട് സഹായം ചോദിക്കാം. കൽ ഇസ്തിആനത്തി ബിൽ ഇൻസാനി, കൽ ഇസ്തിആനത്തി ബിൽ ഇൻസാനിൽ ഹയ്യിൽ ഖാദിരി ഫി സിറാഅത്തി വൽ ബിനാഇ വൽ ഖിതാലിൽ അഅദാഇ, അതായത് ശത്രുക്കളോട് യുദ്ധം ചെയ്യുന്ന കാര്യത്തിലും കൃഷി പോലുള്ള കാര്യങ്ങളിലും അതുപോലെ തന്നെ കെട്ടിടം പണിയുന്ന പോലത്തെ കാര്യത്തിലൊക്കെ മനുഷ്യർ മനുഷ്യരോട് സഹായം ചോദിക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ മനുഷ്യർക്ക് കഴിയുന്ന കാര്യത്തിൽ സഹായം ചോദിക്കൽ അനുവദനീയമാണ്. എന്നിട്ട് അതിനുശേഷം പറയാണ്, അമ്മൽ ജിന്നു, എന്നാൽ ജിന്ന് ഫഹുക്കുമു ഹാളിരിഹിം, അവർ നിങ്ങളുടെ മുമ്പിൽ ഹാജരായാൽ പോലും അവരുടെ വിധി കഗായിബിഹിം, അവരുടെ ഗായിബിന്റെ വിധിയാണ്. എന്ന് പറഞ്ഞാൽ ഗായിബിൽ പിന്നെ കഴിയുന്ന കാര്യത്തിൽ ചോദിച്ചാൽ പോലും ശിർക്കാന്നുള്ള കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇനി ഹാളിറാണെങ്കിൽ പോലും ഗായിബിന്റെ വിധിയാണ്. ലാ തജൂസുൽ ഇസ്തിആനത്ത്, ലാ തജൂസുൽ ഇസ്തിആനത്ത് ബിഹിം ഫി ശൈഇൻ മിനൽ അഷ്യാഇ, ഒരു കാര്യത്തിൽ അവരോട് സഹായം ചോദിക്കൽ അനുവദനീയമല്ല. ലാ തജൂസുൽ ഇസ്തിആനത്തു ബിഹിം ഫി ശൈഇൻ മിനൽ അഷ്യാഇ, ഒരു കാര്യത്തിലും സഹായം ചോദിക്കാൻ പാടില്ല. ലി ഖൗലില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിന്റെ ഖൗൽ അതാണല്ലോ പഠിപ്പിക്കുന്നത്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. കണ്ടോ, ഇതാണ് ഞാൻ മുജാഹിദ് ബാലുശ്ശേരിയോട് പറഞ്ഞത്. അപ്പൊ മുജാഹിദ് ബാലുശ്ശേരിയോട് ഞാൻ പറഞ്ഞ ഹാദിറും ഖാദിറും ഹയ്യുമായ, അതായത് എന്നെ ഒമാനിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് പറ്റും, നിങ്ങൾ സമ്മതിച്ചല്ലോ. പക്ഷെ ഹാദിറാണെങ്കിൽ പോലും ഗായിബിന്റെ വിധിയാണ്.
അത് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ മുജാഹിദ് ബാലുശ്ശേരിയോട് ചോദിച്ചത്. ആ ഉത്തരം എനിക്ക് കിട്ടണം. അത് ശിർക്കാണെന്ന് പറഞ്ഞാൽ മുസ്ലിം അല്ലാതാവും കിട്ടണം. അപ്പൊ ഈ ഫത്വ പറഞ്ഞവര് കാഫിറാണോ? അവർ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരണം. അപ്പൊ ഹയ്യാണ്, ഹാദിറാണ്, ഖാദിറായ ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്ക് എന്നുള്ള രീതിയിൽ പറയുന്നത്. കാരണം ഹാദിർ ഗായിബിന്റെ വിധിയാണെന്ന്, അപ്പൊ ശിർക്കാണെന്ന്. അപ്പൊ ഈ ലജ്നയിലുള്ള ആളുകൾ, ഇതിന് ഫത്വ പറഞ്ഞ ആളുകൾ ഇപ്പോ മുസ്ലിം അല്ലേ? അവർ ഷഹാദത്ത് കലിമ ചൊല്ലി തിരിച്ചു വരണം.
ഉപചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഹജ്ജിന് നടന്നു പോകുന്ന സന്ദർഭത്തിൽ വഴിതെറ്റിപ്പോവുകയും ആ സന്ദർഭത്തിൽ മരണപ്പെട്ടവരെ വിളിച്ച് സഹായം തേടിയതായി ഇമാം ഇബ്നു കസീർ ബിദായയിൽ പറയുന്നുണ്ടല്ലോ. വഴിതെറ്റിയാൽ ഇങ്ങനെ വിളിച്ചു തേടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചതായി സഹിയായ ഹദീസിലും കാണാം. യാ ഇബാദല്ലാ അഗീസൂനി എന്ന്. മൗലവിക്ക് എന്ത് പറയാനുണ്ട്?
മൗലവിക്ക് കുറെ പറയണ്ട്. പറയാനുള്ളത് ഒന്ന്, അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ഹജ്ജിന് പോകുമ്പോ വഴിതെറ്റിയപ്പോ മഹാത്മാക്കളായ ആൾക്കാരെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്ന് ഇബ്നു കസീറിലുണ്ട് എന്നാ പറഞ്ഞ്. പച്ച കളവാണ്. അങ്ങനെ ഇബ്നു കസീറിലില്ല. പിന്നെന്തുണ്ടായി? ആ റിപ്പോർട്ട് തന്നെ നേരാണെങ്കിൽ അതിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ ഹജ്ജിന് പോകാറുണ്ട്. ഒരിക്കലും ഇങ്ങനെ നടന്ന് ഹജ്ജിന് പോകുമ്പോ വഴി അറിയാതായപ്പോ, നമ്മളുടെ ഒരു സ്ഥലത്ത് കൂടി നടന്നു പോകുമ്പോ വഴി അറിയില്ലെങ്കിൽ വഴി അറിയുന്നവർ ആരെങ്കിലും ഉണ്ടോ എന്നൊരു വിളി വിളിച്ച്, ആരാണ് കേൾക്കണമെങ്കിൽ വന്നിട്ട് വഴി കാണിച്ചു കൊടുക്കണം, പരിചയമില്ലാത്ത നാടാണ്. അങ്ങനെ അദ്ദേഹത്തിന് അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി അവിടെ വഴി ശരിക്കും മനസ്സിലാവുകയും ചെയ്തു. ഇതേ ബിദായയിൽ പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ സനദോ മറ്റു കാര്യങ്ങളോ ഒന്നും പരിശോധിക്കാതെ തന്നെയാണ് ഈ പറയുന്നത്. ഉണ്ടെങ്കിൽ തന്നെ യാതൊരു കുഴപ്പമില്ല. പക്ഷേ അത് മരണപ്പെട്ട ഒരാളെയും വിളിച്ച് പ്രാർത്ഥിച്ചതായിട്ട് അവിടെ രേഖയില്ല. പിന്നെ പറഞ്ഞ ഇങ്ങനെ വല്ലതും സംഭവിച്ചാൽ ചെയ്യാൻ മുത്തുനബി പറഞ്ഞിട്ടുണ്ടെന്നാ. യാ ഇബാദല്ലാഹ് അഗീസൂനി, കള്ള ഹദീസ് എത്ര വാറോ ലോകത്തുണ്ടാക്കിയിട്ടുണ്ടറിയോ നിങ്ങൾക്കറിയോ? ലക്ഷക്കണക്കിന് ഹദീസിന്റെ അടിച്ചു വിട്ടിട്ട് ഇറാഖിന്റെ പേര് തന്നെ പണ്ഡിതന്മാർ കൊടുത്താ എന്താ? ദാറുൽ അർബീന. നോട്ടടിക്കും പോലെ ഹദീസ് ഇങ്ങനെ ഇത്തിരിയായിട്ട് ഹദീസിന് പുറത്തിറങ്ങിയാൽ പിന്നെ നാലായിരത്ത് ചുറ്റിങ്ങോട്ട് തിരിച്ചു വരുമ്പോഴേക്ക് 2 കിലോമീറ്റർ നീളത്തിലെ ഹദീസ് വരികയാണ് അവിടെ ചരിത്രത്തിൽ പറയുന്നത്. അങ്ങനെയുള്ള എത്ര കള്ളത്തരങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെന്നറിയോ? അതുകൊണ്ട് തന്നെ യാ ഇബാദല്ലാഹ് അഗീസൂനി, നിങ്ങൾ എവിടെങ്കിലും പെട്ടാൽ യാ ഇബാദല്ലാഹ് അഗീസൂനി എന്ന് വിളിച്ചോളിൻ എന്ന് പറയുന്ന ആ സംഭവം ലഈഫാണ്, അത് ദുർബലമാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വിഷയത്തിൽ ആ ഹദീസ് കൂടി വേണമെങ്കിൽ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അത് ത്വബ്റാനിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിന് മുഴുവൻ കേട്ടോളൂ. ഇദാ അവല്ലാഹദുക്കും ശയ്യൻ, നിങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വഴിപിഴച്ചാൽ, ഔ അറാദ അഹദുക്കും ഗൗസൻ, നിങ്ങൾ വല്ല സഹായം ഉദ്ദേശിച്ചാൽ, വഹുവ ബിഅർദിൻ ലൈസ ബിഹാ അനീസുൻ ഫൽയഖുൽ യാ ഇബാദല്ലാഹ് അഗീസൂനി അഗീസൂനി, എന്നെ സഹായിക്കേ എന്നെ സഹായിക്കേ എന്ന് പറയാ. അവിടെ നിന്നും ആരാ കേൾക്കണമെങ്കിൽ അവർ വന്നോട്ടെ, എന്നെങ്കിൽ ഹദീസ് ശരിയാണെങ്കിലും ഉണ്ടാവുള്ളൂ. നമ്മളൊരു സ്ഥലത്ത് അപകടത്തിൽപ്പെട്ടാൽ മണ്ടിയരേ എന്ന് പറയും, എന്നെ രക്ഷിക്കേ എന്ന് പറയും. ആരോടെയുമില്ല, കേൾക്കണവർക്ക് ആർക്കും വന്നിട്ട് രക്ഷപ്പെടുത്താ. അതിലപ്പുറം മരണപ്പെട്ടു പോയ മഹാത്മാക്കളെയോ അമ്പിയാക്കളെയോ ഔലിയാക്കളെയോ വിളിച്ചുവെന്നോ വിളിക്കാനോ ഇനി ഹദീസ് സഹിയാണ് ആരെങ്കിലും ഉരുണ്ട് പെരണ്ട് ഒപ്പിച്ചാൽ തന്നെ അത് തെളിവല്ല. ഹദീസാണെങ്കിൽ അത് ത്വബറാനി റിപ്പോർട്ട് ചെയ്ത ഹദീസ് ലഈഫുമാണ് എന്ന് പണ്ഡിതന്മാർ വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ സനദിലുള്ള വ്യക്തികൾ അബ്ദുറഹ്മാൻ ബിൻ സുറൈക്ക് അതേപോലെയുള്ള ആളുകളെ പറ്റിയൊക്കെ മുസ്ലിം ലോകത്ത് ഹദീസ് നിരൂപക ശാസ്ത്രം അറിയാവുന്ന പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ആവർത്തിക്കുന്നു, ഇത് ബുഖാരിയോ മുസ്ലിമോ സഹീഹായ ഹദീസിന്റെ ഗ്രന്ഥങ്ങളോ ഒന്നും തന്നെ സഹീഹായ നിലക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത ഒരു വാറോല മാത്രമാണ്. ഇത്തരത്തിലുള്ള വാറോലകളിലാണ് മുസ്ലിയാക്കന്മാർ ജനങ്ങളെ തളച്ചിട്ടുകൊണ്ട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നത്.
എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ സത്യം ബോധ്യമാകുന്നു. പടച്ചവനോടല്ലാതെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് ഫലമില്ല, പ്രാർത്ഥിക്കുവാനും പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഞങ്ങൾ ഓതുന്ന ആയത്ത് ഇൻ തദൂഹും, നിങ്ങളവരെ വിളിച്ചാൽ ലാ യസ്മഊ ദുആഅക്കും.
അതെ, വലവ് സമയവും മസ്തജാബുലക്കും അതിന്റെ പരിധിയിൽ ജിന്ന് പെടുന്നതിന് ഇതുവരെ പറഞ്ഞിരുന്നു. ഇപ്പോ ജിന്ന് പെടൂല എന്നുള്ളിടത്ത് എത്തിയിട്ടുള്ളത്. ഓല് പറയാ നമ്മളെ വാദം മൺമറഞ്ഞു പോയ മഹാന്മാരോട് സഹായം ചോദിക്കൽ ശിർക്കാണ് എന്നാ ഞങ്ങൾ പറയുന്നത്. അതിൽ ജിന്ന് പെടുന്ന വിഷയത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. മൗലവി ജീവിച്ചിരിക്കുന്ന ജിന്ന് പെടുവോ പെടൂല എന്നുള്ള വിഷയത്തിലാ തർക്കം. ഏയ് മനസ്സിലായില്ല? മരിച്ച ജിന്നിനോട് ചോദിക്കാൻ പറ്റുമോ പറ്റൂല എന്നുള്ളതല്ല. ജിന്ന് എന്നത് അദൃശ്യമാണ്, അഭൗതികമാണ്. ജിന്ന് എങ്ങനെയാണ് നമ്മളെ സഹായിക്കുക എന്ന് നമുക്കറിയുകയില്ല. അതുകൊണ്ട് ശാസ്ത്രീയമായി ഗവേഷണത്തിലൂടെ നിരീക്ഷണത്തിലൂടെ കണ്ടെത്താൻ പറ്റാത്ത കാര്യം അത് അഭൗതികമാണ്. ആ നിലയ്ക്ക് ആരോടെങ്കിലും സഹായം ചോദിച്ചാൽ അതിനാണ് ഇസ്തിഗാസ പറയുന്നത്, അതാണ് ശിർക്ക്. അതുകൊണ്ട് തന്നെ അഭൗതികമായ നിലക്ക് ഗുണം ചോദിച്ചാൽ അത് തൗഹീദിന് വിരുദ്ധമാണ് എന്നാണ് ഇതുവരെ ഞങ്ങൾ പഠിപ്പിച്ചത്. നിങ്ങളെ തൗഹീദ് നിങ്ങൾക്ക് ഞങ്ങൾ പഠിപ്പിച്ചു തരേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ചരിത്രത്തിലെ ഏറ്റവും വലിയ തമാശയാണ്. മനസ്സിലാക്കണം, അഭൗതികമായ നിലക്ക് അബ്ദുൽ ഹക്ക് സുല്ലമിന്റെ പുസ്തകം നമ്മൾ എടുത്തിട്ടുണ്ട്. മരിച്ചുപോയവരോട് മാത്രം, മരിച്ചുപോയവരോട് തേടുന്നത് മാത്രമല്ല ശിർക്ക്, മറിച്ച് അഭൗതികമായ നിലക്ക് സഹായം ചോദിച്ചാൽ ജീവിച്ചിരിക്കുന്നവരോടാണെങ്കിലും ശിർക്ക, ജിന്നിനോട് ചോദിച്ചാലും ശിർക്ക, അത് മലക്കിനോട് ചോദിച്ചാലും ശിർക്ക. ഇങ്ങനെയായിരുന്നു ഇതുവരെ നിങ്ങൾ പറഞ്ഞത്. കാരണം ജിന്ന് അദൃശ്യമാണ്, ജിന്ന് അഭൗതികമാണ്, അതുകൊണ്ട് ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കാണെന്ന് നിങ്ങൾ ഇതുവരെ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് താമരശ്ശേരി ചുരത്തിന്റെ ആറാമത്തെ വളവെന്ന് പിന്നെ ബസ്സിന്റെ ബ്രേക്ക് പൊട്ടി അള്ളാനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്ന് ഇതുവരെ കുഞ്ഞീത് മദനി പറഞ്ഞത്. പാവം കുഞ്ഞീത് മദനി മരിച്ചു പോയപ്പോൾ നിങ്ങൾ വാദം മാറ്റി. നിങ്ങൾ പറഞ്ഞു ഏത് ആറാമത്തെ വളവെന്ന് ബസ്സിന്റെ ബ്രേക്ക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോ സൃഷ്ടികളുടെ കഴിവിന് അപ്പുറത്തുള്ളതാണ് ചോദിക്കുന്നത് ശിർക്കാവുള്ളൂ. അപ്പൊ ജിന്നുകളുടെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാലോ പ്രശ്നമല്ല എന്നിടത്ത് നിങ്ങൾ എത്തിയത് കൊണ്ടാണ് ഹനീഫ കായക്കൊടി ഇല്ലാത്ത ഒരു സംവാദ വ്യവസ്ഥ ഇവിടെ എഴുതേണ്ടി വന്നത്. നിങ്ങളെയും അവരെയും തമ്മിൽ വേർതിരിക്കുന്ന ഘടകം എന്താണ്? അദൃശ്യം എന്നതിനെ എങ്ങനെ വ്യാഖ്യാനിക്കാം എന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അതിൽ ജിന്ന് പെടുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തൗഹീദ് പൊളിയുമെന്ന്. നിങ്ങൾക്ക് ധൈര്യം എഴുതി മുജാഹിദികൾ തൗഹീദ് എന്ന് പഠിക്കട്ടെ, എന്നിട്ട് നമ്മളെ തൗഹീദിലേക്ക് വരാം. പിന്നെ അത് ശിർക്കാണെന്ന് പറയാൻ നിങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം അത് ശിർക്കല്ല, യാ ഇബാദല്ലാഹി എന്ന് ശിർക്കല്ല എന്ന് പറയാൻ നിങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം, ഏറ്റവും മുഖ്യമായ കാരണം, ഇപ്പോഴും ബാലുശ്ശേരിയൊക്കെ തൊള്ള കീറി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന കാരണം ഇമാമിങ്ങൾ ചെയ്തു ശിർക്ക് ചെയ്തു എന്ന് വരും ആ യാ ഇബാദല്ലാ എന്ന് ശിർക്കാണെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഇമാമിങ്ങൾ ചെയ്തത് ശിർക്കാണെന്ന് പറയാൻ നമ്മളെ കിട്ടുകയില്ല എന്നാണ്. അതിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ചില സാധുക്കളായ ആളുകളെങ്കിലും അങ്ങനെ വിചാരിച്ചു പോയിട്ടുണ്ട്, ഇമാമിങ്ങളൊന്നും ജാറത്ത് പോയിട്ടില്ല, ഇമാമിങ്ങളൊന്നും മരിച്ചവരെ വിളിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ യാ ഇബാദല്ലാഹി ആയിനു എന്നത് ചെയ്തു, അത് ഇമാമിങ്ങൾ ചെയ്തു എന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇമാമിങ്ങൾ ഒരിക്കലും ശിർക്ക് ചെയ്യൂലല്ലോ, അല്ലെങ്കിൽ അവർ ചെയ്തത് ശിർക്കല്ലല്ലോ, അതുകൊണ്ട് തന്നെ അത് ശിർക്കല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ആ വാദത്തിൽ നിങ്ങൾക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്നു. എന്നാൽ പൊന്നു മുജാഹിദീങ്ങളെ, നിങ്ങളോട് നമ്മൾ പറയട്ടെ, ഇമാമിങ്ങൾ ഒരുപാട് ജാറത്തിങ്ങൾ പോയത് ഞങ്ങൾ കാണിച്ചരാ, സ്വഹാബികൾ പോയത് കാണിച്ചരാ, അതിന് താബീങ്ങൾ പോയത് കാണിച്ചരാ, 14 നൂറ്റാണ്ട് വരെ ഉള്ളത് കാണിച്ചരാ. എന്നാൽ നിങ്ങൾ ആ വാദം തിരുത്താൻ തയ്യാറാണോ എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കണ്ട, നമുക്കും കൂടി ഇവിടെ ഇരുന്നിട്ട് നമുക്ക് കായക്കൊടിയെ നേരിടാം, കായക്കൊടിയെ നേരിടാം.
നിങ്ങളെ തൗഹീദ് പൊളിഞ്ഞു പാളീസായി. കാരണം ജിന്നേ രക്ഷിക്കണേ, പുഴയിൽ വീണ മൗലവി വിളിച്ചു പറയുകയാണ്. സർക്കാരെ നേരം നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഹയ്യും ഖാദിറും ഹാദിറുമായ ഒരു ജിന്നിനെ വിളിച്ച് ജിന്നേ ശൈത്താനെ ഇഫ്രീത്തെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കാന്ന് പറയാൻ ധൈര്യമുള്ള ഒറ്റ കുട്ടി ഇതിലുണ്ടോ? വെല്ലുവിളിക്കുന്നു. എന്തിനാണോ നിങ്ങളെ പറ്റിയത്? ഞങ്ങളെ ചോദ്യ, പുഴയിൽ വീണ മൗലവി ഹയ്യും ഖാദിറും ഹാദിറുമായ ഇഫ്രീത്തിനെ വിളിച്ച ശിർക്കാണോ അല്ലേ എന്ത് പറയാണ്ട്? നിങ്ങളെ തൗഹീദ് പൊളിഞ്ഞ് പാളീസായില്ലേ? നിങ്ങൾക്ക് എന്ത് അവകാശം? ജബ്ബാദാരിമി ടെൻഷനാവുണ്ട്, ഇങ്ങോട്ട് പോരി, ഇവിടെ സ്ഥലമുണ്ട്. എന്തിനാ നിങ്ങളെ ചാട്ടം സാറാ വാറ്റ് പോയി നിങ്ങോട്ട് ചാടി, ഞാൻ അവിടെ നിങ്ങോട്ട് ചാടിക്കോളൂ. നിങ്ങളെ തൗഹീദ് ഉണ്ടല്ലോ, നിങ്ങളാ ലൈഫ് പറഞ്ഞു വന്നാൽ നിങ്ങൾ വിടുന്ന മനസ്സിലായിക്കോളൂ. നീ ആ സമയം ബേജാറാണ്ട, സമയം തീർന്നാ കിട്ടൂ. ഞാൻ പറയുന്ന ഓരോ സെക്കൻഡും ഞങ്ങൾ എഴുതി നിങ്ങളെ വാദത്തിന് ഖണ്ഡനം, ഞങ്ങളെ വാദത്തിന് ഖണ്ഡനം എഴുതാൻ ധൈര്യമുള്ള പൊളിഞ്ഞിട്ടില്ല എന്ന് എഴുതടോ. ധൈര്യം ഉണ്ടെങ്കിൽ ആൺകുട്ടികളാണെങ്കിൽ.